പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള കാരക്കോറം മലനിരകളുടെ മടിത്തട്ടിൽ ലോകത്തെ ഏറ്റവും മനോഹരമായ ഗ്രാമങ്ങളിലൊന്നായ Thurthuk എന്ന ഗ്രാമത്തിലേക്ക് ഞാൻ നടത്തിയ മനോഹരമായ ഒരു യാത്രയുടെ വിവരണമാണ് നിങ്ങളുമായി ഞാൻ ഇന്ന് പങ്കുവയ്ക്കുന്നത്. The apricot capital of India എന്നറിയപ്പെടുന്ന Thurthuk എന്ന ഈ മനോഹരമായ ഗ്രാമം പാകിസ്ഥാൻ്റെ ബോർഡറാണ്. ഇന്ത്യയുടെ ലൈൻ ഓഫ് കൺട്രോള് ഈ ഗ്രാമത്തിലാണുള്ളത്. അവിടെയുള്ള മിലിറ്ററി പോസ്റ്റിൽ ആണ് ഇപ്പോൾ ഞാൻ ഉള്ളത്. ഞാനൊരു പട്ടാളക്കാരൻ്റെ മകനാണെന്ന് ഈ പോസ്റ്റിലെ ഓഫീസറോട് പറഞ്ഞപ്പോൾ, വളരെ അഭിമാനത്തോടു കൂടി ഞാനത് പറഞ്ഞപ്പോൾ, ഞാൻ അയാൾക്കൊരു സല്യൂട്ട് ചെയ്തപ്പോൾ അയാൾ തിരിച്ചൊരു സല്യൂട്ട് ചെയ്തു. വളരെ സന്തോഷം. ഒരു പട്ടാളക്കാരൻ്റെ മകനാണെന്ന് നിങ്ങൾ ആ പറഞ്ഞതിൽ ഞാനും അഭിമാനിക്കുന്നു എന്നാണ് അയാൾ പറഞ്ഞത്. അതെ, ഞാൻ എന്നും അഭിമാനിക്കുന്നു. എൻ്റെ പിതാവ് ഇന്ത്യയുടെ അതിർത്തി കാത്ത ഒരു പട്ടാളക്കാരനായിരുന്നു. I am proud be son of a soldier. Okay, ഇതാണ് ലൈൻ ഓഫ് കൺട്രോളിന് തൊട്ടടുത്തുള്ള ബോർഡ്. നിങ്ങൾ വായിക്കുക. പ്രൗഡ്ലി സ്റ്റാൻഡിങ് അറ്റ് താങ്. ഈ പോയിന്റിന് പേര് താങ് എന്നാണ്. The northern most village of India and you are under enemy observation. I love my India. ആ കാണുന്ന മലകളുണ്ടല്ലോ, അതിന് നേരെ മുമ്പിലുള്ള മലകളൊക്കെ ഇന്ത്യയുടെ കൺട്രോളിലാണ്. അതിൻ്റെ അപ്പുറത്തുള്ള അടുത്ത ലെയർ പാകിസ്ഥാൻ്റെ കൺട്രോളിലാണ്. അപ്പോൾ അവിടെ നിന്ന് അവർ നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇൻഡോ പാക് ബോർഡർ റെസ്റ്റോറൻ്റാണ് പ്രിയപ്പെട്ടവരെ. പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ്. Momos, chowmein, fried rice, milk tea, പിന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റായ കാശ്മീരി കാവ. ഈ കാണുന്ന റോഡ് കണ്ടോ നിങ്ങൾ? ഈ റോഡാണ്, ഇതാണ്. ഈ ഇടതുവശത്തുള്ള മലകളൊക്കെ ഇന്ത്യയുടെയാണ്, അപ്പുറത്ത് കാണുന്നതെല്ലാം പാകിസ്ഥാൻ്റെ കൺട്രോളാണ്. ഈ റോഡാണ് ലൈൻ ഓഫ് കൺട്രോൾ കേട്ടോ. അപ്പോൾ ലൈൻ ഓഫ് കൺട്രോളിൻ്റെ വലതുവശത്തുള്ളതൊക്കെ പാകിസ്ഥാൻ്റെ കൺട്രോളിലാണ്, ഇടതുവശം മുഴുവൻ ഇന്ത്യയുടെ കൺട്രോളിലാണ്. ഇതെല്ലാം ഇന്ത്യയുടേതാണ്. ആ വലതുവശത്തൊക്കെ പാകിസ്ഥാൻ്റെതാണ്. ഇന്ത്യയുടെ നാഷണൽ ഫ്ലാഗ് അവിടെ പാറി പറക്കുന്നുണ്ട്. ഇന്ത്യയുടെ ദേശീയ പതാക കണ്ടാൽ എനിക്ക് രോമാഞ്ചമാണ്. എപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം ഞാനൊരു പട്ടാളക്കാരൻ്റെ മകനാണ്. എൻ്റെ രക്തത്തിൽ മാർഷൽ ബ്ലഡാണ്. ശരീരത്തിൽ ഒഴുകുന്നത്, ഞരമ്പുകളിൽ, എൻ്റെ സിരകളിൽ ഒഴുകുന്നത് മാർഷൽ ബ്ലഡാണ്. ഞാനൊരു സല്യൂട്ട് ചെയ്യും ആ പതാകയെ ആദരവോടെ, ബഹുമാനത്തോടെ, സ്നേഹത്തോടെ. ജയ് ഹിന്ദ്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞാനൊരു അതിരുചികരമായ എൻ്റെ വളരെ ഫേവറേറ്റായ കാശ്മീരി കാവ ഞാൻ കുടിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും കാശ്മീർ വന്നാൽ കാശ്മീരി കാവ കുടിക്കണം. അത് ഒരു വ്യത്യസ്തമായ ഒരു രുചി അനുഭവം തന്നെയാണ്. ഇനി ഞാൻ പതുക്കെ Thurthuk എന്ന ഈ മനോഹരമായ apricot capital of India എന്നറിയപ്പെടുന്ന ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എൻട്രൻസിൽ തന്നെ ഗ്രാമത്തിലെ കാരണവന്മാർ, വൃദ്ധന്മാരൊക്കെ ഇങ്ങനെ വട്ടം കൂടി സൊറ പറഞ്ഞിരിക്കുന്നുണ്ട്. ഒട്ടുമിക്കവരും ഒരു 70, 80, 90ഒക്കെ കഴിഞ്ഞ ആൾക്കാരുണ്ട്. ഇതിൽ 100 വയസ്സായ ഒരാളുണ്ട്. ഏതായാലും അവരെയൊക്കെ ഞാൻ പരിചയപ്പെട്ടു. ഇദ്ദേഹം വളരെ ഏകദേശം 98ഓ 100ഓ ഒക്കെ ആയ ഒരു മനുഷ്യനാണ്. ഗ്രാമീണരാണ്, അതുകൊണ്ട് തന്നെ വളരെ ആരോഗ്യമുള്ളവരാണ് ഇവർ. ഏതായാലും സ്നേഹസമ്പന്നരാണ്. ഇവർ ഇന്ത്യക്കാരാണ്, പൂർണ്ണമായും ഇന്ത്യക്കാരാണ്. Thurthuk ഇന്ത്യയിലാണ്. ഇന്ത്യയോട് സ്നേഹവും കൂറും ഉള്ള മനുഷ്യരാണിവർ. അഭിമാനത്തോടു കൂടി തന്നെ അവർ പറഞ്ഞു, വി ആർ ഇന്ത്യൻസ് എന്ന്. ഓക്കെ, അപ്പോൾ ഇതാ അവിടുത്തെ ഈ ഗ്രാമത്തിലെ സ്ത്രീകളാണ്. അപ്പോൾ ഏതായാലും അവരെയൊക്കെ ഞങ്ങൾ പരിചയപ്പെട്ടു. ഞാൻ കേരളത്തിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വളരെ സന്തോഷമായി. അപ്പോൾ അവർ പറഞ്ഞു, this is the northern end of India and you are from the southern end എന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു, തെക്കേ അറ്റത്തുള്ള സംസ്ഥാനത്തിൽ നിന്നും വടക്കേ അറ്റത്തുള്ള നിങ്ങളെ കാണാൻ ഞാൻ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പെരുത്ത സന്തോഷമായി. ഞാൻ എൻ്റെ യാത്രകളിൽ എപ്പോഴും ബിസ്ക്കറ്റുകളും ചോക്ലേറ്റ്സും ഒക്കെ കരുതാറുണ്ട്. അപ്പോൾ അതെൻ്റെ ഒരു ശീലമാണ്. കാരണം എൻ്റെ പേര് സ്നേഹക്കൂടാണല്ലോ. അപ്പോൾ സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങുക എന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്, എന്നെ സന്തോഷിപ്പിക്കുന്നൊരു കാര്യമാണത്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഈ ബിസ്ക്കറ്റുകളൊക്കെ ഇവർക്കൊക്കെ ഓരോ പാക്കറ്റ് ബിസ്ക്കറ്റ് കൊടുത്തു. അവരെ പരിചയപ്പെട്ടു, അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കാണുന്നതൊക്കെ apricot മരങ്ങൾ, വിവിധ തരം ചെറികൾ, ഫ്രൂട്ടുകൾ, പിന്നെ പച്ചക്കറികൾ, കോളിഫ്ലവർ, എല്ലാം നല്ല രുചിയേറിയ പച്ചക്കറികൾ. ഇതൊരു റെഡ് ചെറിയാണ്, ഹിമാലയൻ ചെറി എന്നത് പറയുക. ഇത് ധാരാളം ഇവിടെ ഹിമാലയത്തിൽ വാങ്ങാൻ കിട്ടും ഈ സാധനം. അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണത്. ഓക്കെ, അത് കാണുമ്പോൾ തന്നെ എൻ്റെ വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളം നിറഞ്ഞു. ഞാൻ കരിമ്പുംകാട്ടിൽ ആന കയറിയ പോലെ ഞാൻ എന്താണ് ഗ്രഹണി പിടിച്ചവന് എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ, ബിരിയാണി കണ്ട പോലെ എന്നാക്കാം. ഞാൻ അതൊക്കെ പറിച്ച് നല്ല തീറ്റയായിരുന്നു കുരങ്ങുകളെ പോലെ. അപ്പോൾ അവർക്കത് കണ്ടപ്പോൾ വലിയ സന്തോഷമായി. അവർ പറഞ്ഞു, നിങ്ങൾ പറിച്ച് തിന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഇത് മുഴുവൻ ആപ്രിക്കോട്ടാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ടാണ് ഈ Turtuk village the apricot capital എന്നറിയും. ഇത് ഒരു വൈറ്റ് ചെറിയാണ്, അത് റെഡ് ചെറിയാണ്, ഇത് വൈറ്റ് ചെറിയാണ്. ഇതൊരു പഴുക്കുമ്പോൾ ഒരു മഞ്ഞ നിറം. അപ്പോൾ ഇതൊക്കെ മുഴുവൻ പഴുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് പറിച്ച് തിന്നു. ഏതായാലും ഈ Thurthuk എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമം പഴങ്ങളാലും നട്ട്സ് കൊണ്ടും നിറഞ്ഞ, എന്ന് വെച്ചാൽ ഏറ്റവും വില കൂടിയ, നമ്മളൊക്കെ 4000 5000 കൊടുത്ത് വാങ്ങുന്ന apricot. ഇത് ആപ്പിളാണ് കേട്ടോ. ഇത് ആപ്പിളാണ്. പക്ഷേ ആപ്പിൾ ഇപ്പോൾ സീസൺ ആയിട്ടില്ല അവിടെ. ആപ്പിൾ ചെടിയാണത്. അപ്പോൾ ധാരാളം apricot, ബദാം, അക്രൂട്ട്, ആപ്പിള്, വിവിധ തരം ചെറികൾ, ചെറി ഫ്രൂട്ടുകൾ എന്നൊക്കെ എന്തൊക്കെ തരം ചെറി ഫ്രൂട്ടുകളാണെന്നറിയോ ഇവിടെ ഉള്ളത്? ഇത് വൈറ്റ് ചെറിയാണ് പഴുത്തത്, ഭയങ്കര രുചിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഇവരോടൊക്കെ കുശലം പറഞ്ഞ് അവരുടെ സ്നേഹം ഏറ്റുവാങ്ങി ഞാനിനി പതുക്കെ ഈ ഗ്രാമത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന ഇന്ത്യൻ ഗ്രാമമാണ്, ഇന്ത്യൻ പ്രദേശമാണ്. 1971 വരെ ഇത് പാകിസ്ഥാനിലായിരുന്നു. പക്ഷേ 71-ൽ ഇന്നത്തെ രാജാവ്, പിന്നെ രാജാ യാബ്കോ മുഹമ്മദ് ഖാൻ റാച്ചോ എന്ന് പറയുന്ന ബാൾട്ടിസ്ഥാൻ രാജാവ്, ഈ തുർത്തുക്ക് പഴയ ബാൾട്ടിസ്ഥാൻ സാമ്രാജ്യത്തിൽ ഉള്ള ഒരു പ്രദേശമായിരുന്നു. ബാൾട്ടിസ്ഥാൻ എന്ന് പറഞ്ഞാൽ 1500-കളിൽ, AD 1500-കളിൽ വലിയൊരു സാമ്രാജ്യമാണത്, ഡൈനാസ്റ്റിയാണ് ബാൾട്ടിസ്ഥാൻ ഡൈനാസ്റ്റി. ഇറാൻ കേന്ദ്രീകരിച്ച് അഫ്ഗാനിസ്ഥാൻ, അസർബൈജാൻ, പിന്നെ പാകിസ്ഥാൻ തുടങ്ങിയ ഒരുപാട് ഭൂപ്രദേശങ്ങൾ, അതിൽ തുർത്തുക്കും ഈ ബാൾട്ടിസ്ഥാനിലായിരുന്നു. പക്ഷേ വിഭജനം കഴിഞ്ഞിട്ടും ഇത് ഇന്ത്യയിലേക്ക് അവർ വന്നില്ല. അവർ ഇന്ത്യയിലും പാകിസ്ഥാനിലും അല്ലാതെ സ്വതന്ത്രമായിട്ട് നിലകൊണ്ടു. രാജാവ് അന്ന് അങ്ങനെ തീരുമാനിച്ചു. പക്ഷെ പിന്നീട് രാജാ യാബ്കോ മുഹമ്മദ് ഖാൻ കാച്ചോ 1971-ൽ അന്നത്തെ ഭരണാധികാരികളുടെയും ജനറൽമാരുടെയും ഒക്കെ ചർച്ചയിലൂടെ അദ്ദേഹം സ്വമേധയാ ഇന്ത്യയിൽ ലയിക്കുകയും ഇന്ത്യയുടെ ഭാഗമായി തീരുകയും ചെയ്തു. അതോടുകൂടി ഈ മനുഷ്യരെല്ലാം, ഇവരെല്ലാം ഇന്ത്യക്കാരാണ്, ഇന്ത്യയോട് കൂറും സ്നേഹവും വെച്ച് പുലർത്തുന്നവരാണ്. ഇനി തുർത്തുക്കിലെ ഒരു കൾച്ചറെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കൾച്ചറാണ് ഇവരുടെ. ഇവർ വളരെ സ്നേഹസമ്പന്നരാണ്, ആതിഥ്യ മര്യാദയുള്ളവരാണ്, പിന്നെ നല്ല മനുഷ്യരാണ്, ശാന്ത പ്രകൃതിയുള്ളവരാണ്. ഓക്കെ, പാകിസ്ഥാനികളെ പോലെയല്ല. പിന്നെ സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഭയങ്കര നാണം കുണുങ്ങികളാണ്. ഇത് കണ്ടോ? പക്ഷേ ഞാൻ കേരളത്തിലാണെന്നും നിങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കണം, എന്റെ ഭാര്യയെ കാണിക്കാനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് വളരെ സന്തോഷമായി. പിന്നെ അവർക്ക് എന്നോടൊരു സഹോദരന്റെ ഒരു ഫീൽ അവർക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ അവർ എന്റെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് നിന്നു. വളരെ സെൻസിറ്റീവായിട്ടുള്ള ആളുകളാണ്. അവർ ക്യാമറയ്ക്ക് മുന്നിലൊന്നും അങ്ങനെ നിന്ന് തരാറില്ല. അത് എനിക്ക് ആ എൻട്രൻസിൽ വെച്ച് തന്നെ അവർ പറഞ്ഞു, ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ സൂക്ഷിക്കണം, പെർമിഷൻ ഇല്ലാതെ ഫോട്ടോ എടുത്താൽ ചിലപ്പോൾ അടി കിട്ടുന്നൊക്കെ അവർ പറഞ്ഞു കാരണവന്മാർ. ഏതായാലും ഈ സഹോദരിമാരൊക്കെ വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. ഇതാണ്ടോ, പെട്ടെന്ന് അവർ തിരിയും, അതവരുടെ. ഇനി നമുക്ക് സുന്ദരികളായ കൊച്ചുമാലാകന്മാരെ കാണാം. Thurthuk ഗ്രാമത്തിലെ കൊച്ചുമാലാകന്മാരാണ് അവർ. ഓക്കെ, നക്ഷത്രങ്ങൾ ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് പതിച്ച നക്ഷത്രങ്ങളെ പോലെ, അതിനേക്കാൾ, ആ നക്ഷത്രങ്ങളെക്കാൾ സുന്ദരികളാണ് ഈ മുത്തുകൾ, ഈ കുട്ടികൾ. അപ്പോൾ അവർ വളരെ താല്പര്യത്തോടു കൂടിയാണ് എൻ്റെ അടുത്തേക്ക് ഓടി വന്ന് അവർ സ്വയം പരിചയപ്പെടുത്തി, എൻ്റെ പേര് ചോദിച്ചു, എവിടെ നിന്നാണെന്ന് ചോദിച്ചു. കണ്ടോ കണ്ടോ, ഓ ഒരാളിങ്ങനെ മാറി നിൽക്കുകയാണ്. അവൾ ആദ്യം ഒന്നിങ്ങനെ മാറി നിന്നു, പിന്നെ കൂട്ടുകാരികളൊക്കെ വന്നപ്പോൾ അവളും എൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ ഈ മുത്തുകൾക്ക് ഞാൻ ബിസ്ക്കറ്റൊക്കെ കൊടുത്തു. അപ്പോൾ അതിൽ ചെറിയൊരു മുത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ ഒരാൾക്ക് 2 പാക്കറ്റ് ബിസ്ക്കറ്റ് കൊടുത്തു. അതെന്താന്ന് പറഞ്ഞാൽ നീ അവളുടെ വീട്ടിലേക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ മുത്ത് ചോദിച്ചു, അതെന്താ അങ്കിള അവൾക്ക് മാത്രം രണ്ടെണ്ണം കൊടുക്കുന്നതെന്ന്. അങ്ങനെ ഏതായാലും യാത്ര എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, സ്നേഹം കൊടുക്കാനും സ്നേഹം വാങ്ങാനുമുള്ള ഒരു സുവർണാവസരമാണ്. കാരണം നമ്മൾ കാണാത്ത, നമ്മൾ സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കും ആ പ്രദേശങ്ങളിൽ. അപ്പോൾ നമ്മൾ അപരിചിതരാണ്, നമ്മളെക്കുറിച്ച് അവർക്കൊരു മുൻധാരണയുമില്ല. They are not prejudiced about us and we are not prejudiced about them. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ആ നിഷ്കളങ്കമായ ഒരു സ്നേഹത്തിൻ്റെ ആക്ഷൻസും റിയാക്ഷൻസും ഒക്കെ നമുക്ക് ജീവിതത്തിലുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് യാത്രയിലൂടെ നമുക്കൊരുപാട് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഉള്ളിലെ നന്മകൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യാൻ, ആവിഷ്കരിക്കാൻ യാത്രകൾ ഉപകരിക്കും. ചെറുപ്പക്കാരൊക്കെ ഭയങ്കര നാണം കുണികളാണ് പിള്ളേർ, കണ്ടോ, ക്യാമറ കണ്ട ഉടനെ അവർ തല താഴ്ത്തി. ഏതായാലും ഞാൻ ഈ വീതി കുറഞ്ഞ ഗല്ലിയിലൂടെ ഞങ്ങളിങ്ങനെ നടന്നു പോവാണ്. ഞങ്ങളിത് കാണുകയാണ് കേട്ടോ. ഈ പ്രദേശത്തെ ഇവിടുത്തെ വീടുകൾ, ഇവിടുത്തെ കൾച്ചർ, അതൊക്കെ ഭയങ്കര രസമാണ്. ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ Thurthuk പറയുന്ന പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന ഈ വില്ലേജ് വളരെ റിച്ചാണ് കേട്ടോ. കാരണം എല്ലാ പഴങ്ങളും ഇവിടെ ഉണ്ട്. ആപ്പിളും ആപ്രിക്കോട്ടും പിന്നെ എന്താണ് കിർമാനി എന്ന് പറയുന്ന പഴവും അക്രൂട്ടും അതുപോലെ തന്നെ ധാരാളം തേൻ ഇവിടെ കിട്ടും. കാരണം ഇത് കാരക്കോറം മലകളാണ്. ഹിമാലയൻ മലനിരകളിലെ അതിപ്രശസ്തമായ കാരക്കോറം മലനിരകളുടെ മടിത്തട്ടിലാണ് സുന്ദരിയായ ഈ ഗ്രാമം. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ യാപ്കോ കിങ് രാജ യാപ്കോ മുഹമ്മദ് ഖാൻ കാച്ചുവിൻ്റെ പാലസിലേക്ക് പോയി. ആ പാലസിൽ നിന്ന് ചെറിയൊരു മ്യൂസിയമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇത് ഇരിക്കുന്നതാണ് രാജാവ്. ഒരു 7 അടി ഉയരമുള്ള ഒരു അജാനബാഹുവാണ്. പക്ഷേ വളരെ സ്നേഹത്തോടെയും ആദരവോടു കൂടിയാണ് ഞങ്ങളെ സ്വീകരിച്ചത്. എന്നോട് അദ്ദേഹത്തിന് ഒരു പ്രത്യേക വാത്സല്യം സ്നേഹമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആചാരവടി എൻ്റെ കയ്യിൽ തന്നു. കണ്ടോ, സ്നേക്കാണ്, പാമ്പ്, ഒരു സർപ്പമാണ് അവരുടെ ചിഹ്നം. ഈ ഡൈനാസ്റ്റിയുടെ ചിഹ്നമാണത്രേ ഈ സർപ്പം. ഫറോമാരുടെ ചിഹ്നവും സർപ്പമായിരുന്നു എന്ന് നിങ്ങൾ ഓർക്കുക. അങ്ങനെ ആ രാജാവ് വളരെ വേണ്ടപ്പെട്ട അതിഥികൾക്ക് മാത്രമായി നൽകുന്ന തേനിൽ ആപ്രിക്കോട്ടിട്ട് വെച്ചിട്ടുള്ള, ആപ്രിക്കോട്ട് പഴം തേനിലിട്ട് വെച്ച് ഒരു പ്രോസസ്സിങ്ങിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന വളരെ വളരെ രുചികരമായ ഒരു വിഭവം ഞങ്ങൾക്ക് തന്നു. എൻ്റെ അമ്മ അതിൻ്റെ രുചി ഇന്നും എൻ്റെ നാവിലിങ്ങനെ കളിയാടുകയാണ്. ഏതായാലും ആ ആചാരവടി കണ്ടോ നിങ്ങൾ? ഇത് ശരിക്കും ഒരു സർപ്പത്തിൻ്റെ തലയാണത്. ഇത് ആ ഡൈനാസ്റ്റിയുടെ എന്താണ് ബാൾട്ടിക്, പിന്നെ ബാൾട്ടിക് ഡൈനാസ്റ്റിയുടെ പിന്നെ ചിഹ്നമാണത്. ഏതായാലും ഇന്നും ഈ രാജാവ് ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഇടയ്ക്ക് എന്നെ വിളിക്കും, വിവരങ്ങൾ അന്വേഷിക്കും. ഇനിയും ഫാമിലിയും കൊണ്ട് വന്ന് ഇവിടെ താമസിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് ശേഷം ഞാൻ ഒരിക്കൽ കൂടെ പോയിരുന്നു. ഏതായാലും ഷക്കിയും കൊണ്ടൊന്ന് പോകണം അവിടെ. അപ്പോൾ Turtuk village Indian the northern most the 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 എന്ന് വെച്ചാൽ the northern most village of India ആണ് the apricot capital of India എന്നറിയപ്പെടുന്ന ഈ ഗ്രാമം. അപ്പോൾ നിങ്ങൾ കാശ്മീർ വന്നിട്ട് വെറുതെ ശ്രീനഗർ കറങ്ങിയിട്ട് പോകരുത് പ്രിയപ്പെട്ടവരെ. ശ്രീനഗറിൽ നിന്നും ലേ വഴി തുർത്തുക്കിലേക്കുള്ള റൂട്ടുണ്ടല്ലോ, എൻ്റെ തമ്പുരാനെ മക്കളെ, നിങ്ങളത് അനുഭവിക്കണം. നിങ്ങൾ സ്വർഗത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അത്ര മനോഹരമായ ഭൂപ്രദേശങ്ങൾ, അത്ര മനോഹരമായ പനോരമിക്കായിട്ടുള്ള വ്യൂസ്, വളരെ നന്മ നിറഞ്ഞ മനുഷ്യർ, സ്നേഹം കൊണ്ട് മൂടുന്ന മനുഷ്യർ. ബുദ്ധിസ്റ്റുകളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, എല്ലാം ജാതി മത ഭേദമന്യേ ഈ പ്രദേശത്തെ മനുഷ്യരെന്ന് പറഞ്ഞാൽ അവർ സ്നേഹം കൊണ്ട് മൂടുന്നവരാണ്, നന്മ നിറഞ്ഞവരാണ്. അപ്പോൾ രാജാവ് ഞങ്ങളോട് പറഞ്ഞു, ഞാൻ സ്വമേധയാ ഈ ഇന്ത്യയിലേക്ക് ചേർന്നതാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇന്ത്യക്കാരനെന്ന് പറയുന്നതിലേറെ അഭിമാനമുണ്ട്. അദ്ദേഹത്തിൻ്റേത് വലിയൊരു സാമ്രാജ്യമായിരുന്നു. അഫ്ഗാനിസ്ഥാൻ ഇറാനുമൊക്കെ ഉൾപ്പെടുന്ന മഹാസാമ്രാജ്യത്തിൻ്റെ രാജാവാണ് ഈ ഇരിക്കുന്നത്, ഇപ്പോഴത്തെ രാജാവാണ്. പിന്നെ.